ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു മോർണിംഗ് വീഡിയോ ആണ് കേട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കുന്നതൊന്ന് കാണിച്ചു തരാം. അപ്പം എനിക്ക് തലേന്ന് കുറച്ച് കോഴിപ്പാട്സ് കിട്ടിയിരുന്നു. കിട്ടിയതല്ല, ജംഷിയ കൊണ്ടുവന്നതാണ്. അപ്പോൾ അത് ഭയങ്കര കട്ടായിട്ട് നിൽക്കുക ഐസ്. അപ്പോൾ അതൊന്ന് ക്ലീനാക്കുന്ന കുറച്ച് തിരക്കാണ്. അപ്പോൾ ഇതൊന്ന് കറിയും വെക്കണം, അതുപോലെ അതിന് ചേർന്നൊരു പത്തിരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഇന്നുണ്ടാക്കിയത് ഒരു മസാല പത്തിരിയാണ്. അതിന് വേണ്ടി കുറച്ച് വലിയ ഉള്ളി അരിഞ്ഞതും കറിവേപ്പിലയും മല്ലിയിലയും പിന്നെ പച്ചമുളക് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇങ്ങനെ അതൊക്കെ ഒന്ന് ചതുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പാനെടുത്തിട്ട് ഞാൻ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒക്കെ ഇട്ട് ഇതൊന്ന് മൊത്തത്തിലൊക്കെ ഇട്ടിട്ടാണ് ഒന്ന് വഴറ്റിയെടുക്കുന്നത്. ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും മൊത്തത്തിലങ്ങനെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. ഈ വഴറ്റിയെടുക്കുന്നതിലേക്ക് പിന്നെ നമുക്ക് കുറച്ച് മുളകും പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാല, ചിക്കൻ മസാല, പിന്നെ ബിരിയാണി മസാല, പെരുംജീരകം, അങ്ങനെ എല്ലാം ഇട്ടിട്ടൊന്ന് ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പം നമ്മളെ വീട്ടിലുള്ള പൊടികളൊക്കെ വെച്ചിട്ട് തന്നെ ഇതൊക്കെ ഇട്ടാൽ മതി. എക്സ്ട്രാ എന്തെങ്കിലും രുചിക്ക് വേണമെങ്കിൽ ഒന്ന് ചിക്കൻ ക്യൂബോ അങ്ങനെയൊക്കെ ഒരു കഷ്ണമൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. ഞാനതൊന്നും ചെയ്തിട്ടില്ല. ഞാൻ എൻ്റെ വീട്ടിലുള്ള പൊടികളൊക്കെ വെച്ചിട്ട് തന്നെ ഇട്ടിട്ടുണ്ട്. പിന്നെ നല്ല ജീരകം ഇടണ്ട, ബാക്കി എല്ലാ പൊടികളും ഇട്ടിട്ട് ഇതുപോലെ ഉപ്പും ഒക്കെ ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അത് വഴറ്റി കൊടുത്ത് ഉലുവൊന്നും ഇടരുതേ. അങ്ങനെ അത് നന്നായിട്ട് വഴറ്റിയിട്ട് നമുക്ക് എത്ര വേണോ കണ്ടിട്ട് നമ്മളെ വീട്ടിൽ എത്ര അംഗങ്ങളുണ്ടോ അതിനനുസരിച്ച് നമുക്ക് സാധനങ്ങളുടെ അളവൊക്കെ കൂട്ടും കേട്ടോ. അപ്പോൾ ഞാനിവിടെ 2 കപ്പാണ് വെള്ളം എടുത്തത്. ആ 2 കപ്പിനനുസരിച്ചിട്ട് വെള്ളത്തിനനുസരിച്ച് 2 കപ്പ് പൊടി എടുത്തിട്ട് ഇതുപോലെ ഒന്ന് നമ്മൾ പൊടി വാട്ടിയെടുക്കാം കേട്ടോ. അപ്പം ഈ പൊടി ഇട്ടതിന് ശേഷം ഒരു മിനിറ്റെങ്കിലും ഇങ്ങനെ തിളയ്ക്കാൻ വെക്കണം. അതെന്താ വെച്ചാൽ ഒന്ന് പൊടിയൊക്കെ ഒന്ന് സെറ്റായി വരണമല്ലോ, അതിൻ്റെ പിടിക്കണമല്ലോ. അപ്പം ഇട്ട പാടെ തന്നെ ഇളക്കാതെ ഒരു മിനിറ്റൊക്കെ ഒന്ന് തിളച്ച് അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഒന്ന് വെള്ളം ഇറങ്ങി വരണം. മേലേക്ക് പൊന്തിയിട്ട് ഒന്ന് ഈ പൊടിയിലേക്കൊക്കെ ഒന്ന് വെള്ളം ഇറങ്ങി വന്നാൽ എന്നിട്ട് ഒന്നായിട്ടൊന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. മൊത്തം ഒന്ന് ഇളക്കി ഒന്ന് നല്ലോണം അടിപൊളിയായിട്ട് ഇളക്കി സെറ്റാക്കി കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇതുപോലെ ഒന്ന് നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ ആവശ്യത്തിനനുസരിച്ച് പൊടിയും വെള്ളമൊക്കെ അതിന് കണക്കാക്കിയിട്ട് 2 കപ്പ് വെള്ളമാണെങ്കിൽ 2 കപ്പ് പൊടിയെടുക്കുക. അങ്ങനെ നമ്മളെ വീട്ടിൽ എത്ര കണ്ട് ആവശ്യമുണ്ടോ അതിനനുസരിച്ച് ഇതുപോലെയൊക്കെ എടുത്താൽ മതി. അങ്ങനെ എല്ലാവർക്കും പൊതുവേ ഇതൊക്കെ അറിയുന്നവരായിരിക്കും, പൊടി വാട്ടാൻ അറിയാത്തവരൊന്നും ഇല്ലല്ലോ. അപ്പോൾ അങ്ങനെ ഇതൊന്നായിട്ട് മൊത്തം അല്ല അറിയാത്തവരുണ്ട് കേട്ടോ, ചെറിയ മക്കൾക്കൊന്നും അറിയലുണ്ടാവില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞു തരുന്നതാണ്. ഇത് ചൂടോടെ തന്നെ ഒന്ന് മൂടി വെക്കാം. ഒന്ന് ഒരല്പം ഇളം ചൂടിൽ തന്നെ ഒന്ന് കൊഴിച്ചെടുക്കുന്നതും നല്ലതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് മാറ്റി വെച്ചിട്ട് പിന്നെ പാർട്സൊക്കെ ഇതാ ക്ലീനാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ വൃത്തിയാക്കാനുള്ളതുകൊണ്ട് തന്നെ ഒരുപാട് അതൊക്കെ കഴിഞ്ഞ് അങ്ങനെ കഴുകി, ഒരു വെള്ളത്തിലൊന്നല്ല ഒരുപാട് വെള്ളത്തിലൊക്കെ കഴുകി അതിൻ്റെ അതൊക്കെ ക്ലീനാക്കിയെന്ന് പറയാം മൊത്തത്തിൽ. അപ്പം പിന്നെ ഇതിൽ ഒരുപാട് ലിവേഴ്സ് ഉണ്ട്, പിന്നെ കക്കുണ്ട്, അതിൻ്റെ കുടലുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. കഴിക്കാത്തവരൊന്നും അറപ്പ് കാട്ടണ്ട.
കാരണം ഇത് കഴിക്കുന്നവരായിരിക്കും മിക്കവാറും ആൾക്കാർ. എന്തായാലും നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ ഇവിടെ. പിന്നെ അത് ചിന്നമുട്ട ഞാൻ അതിന്റെ വേറെ തന്നെ എക്സ്ട്രാ കഴുകിയതാണ്, അതിലിട്ടിട്ട് അലിഞ്ഞ് പോവണ്ടല്ലോ അങ്ങനെ വിചാരിച്ചിട്ട്. പിന്നെ ഞാൻ ഒരു കുക്കറിലാണ് എല്ലാ ഉള്ളിയും പച്ചമുളകും അതിന്റെ എല്ലാ സംഭവങ്ങളും ഇട്ടിട്ട് വഴറ്റുന്നത്. നമ്മളിപ്പോൾ എന്തൊക്കെ ഒരു ബീഫ് ഫ്രൈക്ക് ഇടാൻ എടുക്കും, ഉള്ളി ഉണ്ടാവും, പച്ചമുളക്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി, പിന്നെ മല്ലിയില, കറിവേപ്പില, അങ്ങനെയൊക്കെയുള്ള ഇട്ടിട്ട് ഇതുപോലെ തന്നെ എല്ലാ പൊടികളും, പിന്നെ തക്കാളി ഞാൻ ലാസ്റ്റായിട്ട് ഇട്ട്, പിന്നെ അതുപോലെ പായസം ഇട്ടിട്ട് പിന്നെ എല്ലാ പൊടികളും ഇട്ട് കൊടുത്തിട്ടോ. നമ്മളിപ്പോൾ ഒരു ഇറച്ചിക്കറി ഉണ്ടാക്കണ ഇതാ ഞാനെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് എന്തൊക്കെ വേണം ഈ ഒരു ബീഫ് ഫ്രൈയോ ചിക്കൻ ഫ്രൈയോ ഒക്കെ ഉണ്ടാക്കണമെങ്കിൽ, അപ്പോൾ ആ പൊടികളൊക്കെ ഇട്ട് കൊടുക്കൂലേ, അതുപോലെ എല്ലാ പൊടികളും മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, പെരുംജീരകം, അങ്ങനെയുള്ള എല്ലാ പൊടികളും ഇട്ടിട്ട് ഇതുപോലെ ഒരു 4-5 വിസിൽ അങ്ങനെ ആക്കിയെടുത്തിന്. അപ്പോഴേക്കും ഞാനിത് ആ പൊടിയൊക്കെ നല്ലോണം കുഴച്ച് ഈ ഒരു പരവാക്കിയിട്ട് നമ്മൾ ഈ കൗണ്ടർ ടോപ്പിൽ തന്നെ ഇട്ട് നന്നായിട്ട് ഒന്നും കൂടി കുഴച്ച് ഉരുട്ടിയെടുത്ത്, ഇത് ഞാൻ നല്ലോണം വൃത്തിയാക്കിയിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. നിങ്ങൾ വിചാരിക്കും പലകൊന്നും ഇല്ലേന്ന്, പലകനെക്കാളും സുഖം ഇതാണ്. ഇവിടെ നല്ലോണം ഒന്ന് വൃത്തിയാക്കി കഴുകിയിട്ട് തുടച്ചാൽ മതി.
പിന്നെ കുറച്ച് അരിപ്പൊടി വിതറിയിട്ട് ഈ ഒരു കട്ടിയിലൊക്കെ എടുത്ത് നമുക്ക് നന്നായിട്ട് ഒന്ന് പരത്തിയെടുക്കാം. ഇത് പരത്തി നല്ല നീട്ടിയിട്ട് തന്നെ നമുക്ക് കട്ടിയിലാവുമ്പോൾ അത്ര മെഴുക്കൊന്നും പിടിക്കില്ല. കുറച്ച് കട്ടിയിൽ തന്നെ ആയിക്കോട്ടെ. നേരിയതാവുമ്പോൾ പൊട്ടിപ്പോവാനും പിന്നെ മെഴുക്ക് പിടിക്കാനൊക്കെ സാധ്യത ഉണ്ടാവും. അപ്പോൾ കുറച്ച് കട്ടിയിൽ തന്നെ ആക്കിയിട്ട് ഇതുപോലൊരു ടോപ്പ് എടുത്തിട്ട് നമുക്ക് ഇതുപോലെ എത്ര കണ്ട് നമ്മൾ പരത്തുന്നോ കട്ടിയിൽ, അങ്ങനെയല്ല ഒരു ലെവലിൽ എത്ര ഈ മൂടി കൊണ്ട് എത്ര കണ്ട് മുറിക്കാൻ പറ്റുമോ അത്ര കണ്ട് പരത്തട്ടോ നമുക്ക് പത്തിരി. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്യാം. അപ്പോൾ ഇതാ ഇതുപോലെ ആക്കിയാണ് ഇങ്ങനെ ആക്കിയത്. പിന്നെ നല്ല തിളച്ച എണ്ണയിൽ തന്നെ നല്ല ചൂടായ എണ്ണയിലേക്ക് നമുക്ക് ഓരോന്ന് ഓരോന്ന് ഇട്ട് പൊരിച്ചെടുക്കാം. എത്ര നമ്മൾ ചീഞ്ചട്ടിയിൽ എത്ര ഇടാൻ പറ്റുമോ അത്രയൊക്കെ ഇട്ട് നന്നായിട്ട് പൊരിച്ചെടുക്കാം. അപ്പോൾ നല്ലോണം പൊള്ളി വരും കേട്ടോ. ഇത് സംഭവം നന്നായിട്ട് പൊള്ളി വരും. അപ്പോഴേക്കും നമ്മുടെ കോഴിപ്പഴുസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂ, നല്ല കിടിലൻ ടേസ്റ്റാട്ടോ ഈ മസാല പത്തിരി. അപ്പം കോഴിപ്പഴുസ് ഉണ്ടാക്കിയവർക്കും അറിയാം അതിന്റെ ടേസ്റ്റ് എന്താണെന്നുള്ളത്. അപ്പോൾ ഇത് രണ്ടും കൂടി കൂട്ടി കഴിക്കുമ്പോൾ വല്ലാത്തൊരു ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.